സുരേഷ് ഗോപി വീണ്ടും വിവാദങ്ങളിൽ നിറയുകയാണ്. ഏറ്റവും പുതിയ വിവാദം എന്താണ് എന്ന് വെച്ചാൽ കലാമണ്ഡലം ഗോപി ആശാനുമായി ബന്ധപ്പെട്ട ഒരു വിവാദമാണ്. കലാമണ്ഡലം ഗോപി ആശാന്റെ മകൻ തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു കുറിപ്പ്, ആ കുറിപ്പാണ് വിവാദമായത്. എന്തായാലും ഈ വിഷയം ചർച്ചയായപ്പോൾ അദ്ദേഹം ആ കുറിപ്പ് പിൻവലിക്കുകയും ചെയ്തു. സംഭവം ഇങ്ങനെയാണ്: സുരേഷ് ഗോപിയെ അനുഗ്രഹിച്ചിട്ട് പത്മഭൂഷൺ വേണ്ട, കലാമണ്ഡലം ഗോപി ആശാൻ പറഞ്ഞു എന്നാണ് മകൻ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചത്. സുരേഷ് ഗോപിക്ക് അനുഗ്രഹം നൽകണമെന്ന് പറഞ്ഞ് പ്രശസ്തനായ ഒരു ഡോക്ടർ ബന്ധപ്പെട്ടു. നിരസിച്ചപ്പോൾ പത്മഭൂഷൺ വാഗ്ദാനം ചെയ്തു. അങ്ങനെയുള്ള പത്മഭൂഷൺ വേണ്ട എന്ന് തന്റെ അച്ഛൻ പറഞ്ഞതായും രഘുരാജ് ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചു. ചർച്ചയായതോടെ പോസ്റ്റ് രഘുരാജ് ഫേസ്ബുക്കിൽ നിന്ന് പിൻവലിച്ചു. സ്നേഹം കൊണ്ട് ചൂഷണം ചെയ്യരുത് എന്ന് പറയാൻ മാത്രമാണ് തന്റെ പോസ്റ്റെന്നും ചർച്ച അവസാനിപ്പിക്കണമെന്നും പിന്നീട് അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തു. സുരേഷ് ഗോപിക്ക് വേണ്ടി പല വി ഐ പികളും അച്ഛനെ സ്വാധീനിക്കാൻ നോക്കുന്നുണ്ട് എന്നും ആ ഗോപിയല്ല ഈ ഗോപി എന്ന് എല്ലാവരും മനസ്സിലാക്കണമെന്നുമാണ് ഗോപി ആശാന്റെ മകൻ രഘുരാജ് രഘുഗുരു കൃപ എന്ന ഫേസ്ബുക്ക് അക്കൗണ്ടിൽ എഴുതിയ കുറിപ്പിൽ പറഞ്ഞത്. എന്തായാലും ആ കുറിപ്പ് ഇപ്പോൾ അപ്രത്യക്ഷമാണ്. രഘുരാജിനോട് ചോദിക്കാനുള്ള ചോദ്യം, അങ്ങ് അങ്ങ് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട് എങ്കിൽ തന്റെ അച്ഛനെ സ്വാധീനിക്കാൻ അല്ലെങ്കിൽ തന്റെ അച്ഛനൊരു അനുഗ്രഹം കൊടുത്താൽ അദ്ദേഹത്തിന് പത്മഭൂഷൺ കൊടുക്കാം എന്ന് എവിടെയെങ്കിലും സുരേഷ് ഗോപിയോ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമോ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു എങ്കിൽ അങ്ങ് എന്തിനാണ് അങ്ങയുടെ പോസ്റ്റ് ഇപ്പോൾ പിൻവലിച്ചത്? തികച്ചും ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി, രാഷ്ട്രീയത്തിന്റെ പേരിൽ ഒരു മഹാനായ കലാകാരനെ അവഹേളിക്കാൻ വേണ്ടി, അപമാനിക്കാൻ വേണ്ടി മാത്രമായിരുന്നോ ആ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് അങ്ങയോട് ചോദിക്കേണ്ടി വരും. വളരെ ബഹുമാനത്തോടെ ഗോപി ആശാനെ കേരളം ബഹുമാനിക്കുന്നുണ്ട്. കാരണം കഥകളിയിലെ വളരെ ആചാര്യനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെയും അദ്ദേഹത്തിന്റെ കലയെയും സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ കലാകാരനും അദ്ദേഹവും കേരളം കണ്ട ഏറ്റവും വലിയ കലാകാരനാണ്, ഭാരതം കണ്ട ഒരു വലിയ കലാകാരനാണ്, ഭരത് അവാർഡ് ലഭിച്ച കലാകാരനാണ്. അദ്ദേഹവും വളരെയധികം ബഹുമാന്യനായി ആചാര്യതുല്യനായി കാണുന്ന ഒരു വ്യക്തി തന്നെയാണ് ഗോപി ആശാൻ. അങ്ങനെയുള്ള ഗോപി ആശാനോട് അദ്ദേഹമോ സുരേഷ് ഗോപിയോ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വൃത്തങ്ങളോ ഇത്തരത്തിലൊരു വാഗ്ദാനം നടത്തിയിട്ടുണ്ട് എങ്കിൽ ഇത് വിവാദമായപ്പോൾ അങ്ങ് എന്തിനാണ് പോസ്റ്റ് പിൻവലിച്ചത്? ആ ആ വാദത്തിൽ തന്നെ അങ്ങേക്ക് ഉറച്ചു നിൽക്കാമായിരുന്നില്ലേ അങ്ങ് ശരിയായിരുന്നുവെങ്കിൽ? ഇതൊക്കെ സാധാരണക്കാരായ ജനങ്ങളുടെ അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ ബഹുമാനിക്കുന്ന കലാകാരന്മാരുടെ, അദ്ദേഹത്തിലെ കലയെ ആദരിക്കുന്ന വ്യക്തികളുടെ, അദ്ദേഹത്തെ രാഷ്ട്രീയം മാറ്റി നിർത്തി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിലെ കലയെ ആദരിക്കുന്ന വ്യക്തികളുടെ മനസ്സിലെ സാധാരണ സംശയമാണ്, എന്തിനാണ് ഒരു മനുഷ്യനെ ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അല്ലെങ്കിൽ കരിവാരി തേക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള വിവാദങ്ങളിൽ പെടുത്തുന്നത് എന്ന് ഒന്നറിഞ്ഞാൽ കൊള്ളാം.
ഇത് എൻ്റെ മാത്രം സംശയമല്ല. എന്തായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് ശരിയാണ് എന്ന് ആരും അംഗീകരിക്കുന്നില്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ അങ്ങ് അങ്ങയുടെ പോസ്റ്റിൽ തന്നെ ഉറച്ചു നിൽക്കണമായിരുന്നു, അത് ഡിലീറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു. അങ്ങ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്, അത് ഞാൻ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വായിക്കാം. സുരേഷ് ഗോപിക്ക് വേണ്ടി പല വി ഐ പികളും അച്ഛനെ സ്വാധീനിക്കാൻ നോക്കുന്നു. ആ ഗോപിയല്ല ഈ ഗോപി എന്ന് മാത്രം മനസ്സിലാക്കുക. വെറുതെ ഉള്ള സ്നേഹവും ബഹുമാനവും കളയരുത്. പലരും സ്നേഹം നടിച്ച് സഹായിക്കുന്നത് ഇതിനാണ് എന്ന് ഇന്നാണ് എനിക്ക് മനസ്സിലായത്. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, അത് താൽക്കാലിക ലാഭത്തിനല്ല, അത് നെഞ്ചിൽ ആഴ്ന്നിറങ്ങിയതാണ്. നിങ്ങളോടുള്ള ബഹുമാനം മുതലാക്കാൻ നോക്കരുത്. പ്രശസ്തനായ ഒരു ഡോക്ടർ അച്ഛനെ വിളിച്ചിട്ട് പറയുന്നു നാളെ അങ്ങോട്ട് വരുന്നുണ്ട്, സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കണമെന്ന്. അച്ഛന് മറുത്തൊന്നും പറയാൻ പറ്റാത്ത ഡോക്ടർ അച്ഛൻ എന്നോട് പറഞ്ഞോളാൻ പറഞ്ഞു. ഞാൻ സാറിനെ വിളിച്ചു പറഞ്ഞു, എന്നോട് നിങ്ങൾ ആരാ പറയാൻ, അസുഖം വന്നപ്പോൾ ഞാനേ ഉണ്ടായുള്ളൂ എന്ന്. ഞാൻ പറഞ്ഞു അത് മുതലെടുക്കാൻ വരരുത് എന്ന്, അത് ആശാൻ പറയട്ടെ എന്ന്. അവസാനം അച്ഛൻ വിളിച്ചു പറഞ്ഞു വരണ്ട എന്ന്. അപ്പോൾ ഡോക്ടർ ആശാന് പത്മഭൂഷൺ കിട്ടണ്ടേ എന്ന്. അച്ഛൻ അങ്ങനെ എനിക്ക് കിട്ടണ്ട എന്ന്. ഇനിയും ആരും ബി ജെ പിക്കും കോൺഗ്രസിനും വേണ്ടി ഈ വീട്ടിൽ കയറി സഹായിക്കേണ്ട, ഇത് ഒരു അപേക്ഷയായി കൂട്ടിയാൽ മതി. രഘുരാജ് പറഞ്ഞത് അംഗീകരിക്കുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ആ ഒരു ആത്മാഭിമാനം തന്നെ ആയിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ അദ്ദേഹത്തെ കൊണ്ട് എഴുതിച്ചത്. കഥകളിയിൽ കേരളം കണ്ട ഏറ്റവും മികച്ച അഭിനയ പ്രതിഭയാണ് ഗോപിയാശാൻ. കഥകളിയിലെ കല്ലുവഴി ചിട്ടയെ ജനപ്രിയമാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തി. കഥകളിയിലെ ഏതാണ്ട് എല്ലാ വേഷങ്ങളിലും ഗോപിയാശാൻ തിളങ്ങിയിട്ടുണ്ട്. എങ്കിലും പച്ചവേഷങ്ങളാണ് കൂടുതൽ ആസ്വാദക പ്രശംസ നേടിയത്. പ്രഗത്ഭരായ ഗുരുക്കന്മാരുടെ കീഴിൽ ഏഴു വർഷം കലാമണ്ഡലത്തിൽ പഠിച്ച ശേഷം കലാമണ്ഡലത്തിൽ അധ്യാപകനായി. പിന്നീട് പ്രധാന അധ്യാപകനായി പ്രവർത്തിച്ചു. കേരളത്തിലും വിദേശത്തുമായി ആയിരക്കണക്കിന് വേദികളിൽ ഗോപിയാശാൻ കഥകളി അവതരിപ്പിച്ചിട്ടുണ്ട്. ഭാരത സർക്കാർ പത്മശ്രീ നൽകി ആദരിച്ചു. കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ്, കേരള സംഗീത അക്കാദമി അവാർഡ്, കേരള കലാമണ്ഡലം അവാർഡ് എന്നിവയും ലഭിച്ചിട്ടുണ്ട്. കലാമണ്ഡലം ഗോപി എന്ന പേരിൽ അടൂർ ഗോപാലകൃഷ്ണൻ ചിത്രീകരിച്ച ഡോക്യുമെന്ററി പ്രസിദ്ധമാണ്. ഷാജി എൻ കരുണിന്റെ വാനപ്രസ്ഥം, ജയരാജിന്റെ ശാന്തം, ലൗഡ് സ്പീക്കർ എന്നിവയിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് ചോദിച്ചോളട്ടെ, മഹാനായ ഒരു കലാകാരന്റെ അനുഗ്രഹം ഇത്തരം ഒരു സന്ദർഭത്തിൽ സുരേഷ് ഗോപി തേടിയത് തെറ്റാണോ? പ്രേക്ഷകർ വിലയിരുത്തട്ടെ. News desk Karma News.